മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിന് പിന്നിൽ സ്പോൺസറായ വ്യക്തിയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ അജണ്ടയുണ്ടോ എന്ന് സംശയിക്കുന്നതായി വി ടി ബൽറാം. മെസ്സി വരുമോ ഇല്ലയോ എന്നല്ല, അർജന്റീന ടീം കേരളത്തിൽ കളിക്കാൻ വരുമോ എന്നാണ് അറിയേണ്ടത് എന്നും K P C C vice president V T Balram ചോദിച്ചു.
ഇല്ല, മെസ്സി കേരളത്തിലേക്ക് വരുമോ വരില്ലയോ എന്നുള്ളതല്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് ഉയർന്നു വന്നിരുന്നത്. അർജന്റീനിയൻ നാഷണൽ ടീമിനെ കേരളത്തിലേക്ക് ഒരു ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മത്സരത്തിനായി നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ, അവരുടെ ഒരു കളി കേരളത്തിൽ വെച്ച് നടത്താൻ സാധിക്കുമോ എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നടക്കുമെന്നുള്ളതായിരുന്നു വ- വകുപ്പ് മന്ത്രിയുടെയും കേരള സർക്കാരിന്റെയും ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളുടെയും തുടക്കത്തിലുള്ള വാഗ്ദാനം. മെസ്സി ഇപ്പം നേരത്തെ മറഡോണ ഒരു ജ്വല്ലറിയുടെ പരസ്യത്തിൽ അഭിനയിക്കാൻ വേണ്ടി കേരളത്തിലേക്ക് വന്നതുപോലെ മെസ്സി വരുന്നോ വരുന്നില്ലയോ എന്നുള്ളതല്ല, അർജന്റീനിയൻ നാഷണൽ ടീമിനെ കേരളത്തിലേക്ക് എത്തിക്കാൻ അവരുടെ ഒരു മത്സരം ഇവിടെ വെച്ച് സംഘടിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് തുടക്കം മുതൽ ആളുകൾ സംശയം ഉന്നയിച്ചിരുന്നത്. അങ്ങനെ ഒരു നാഷണൽ ടീമിന്റെ മത്സരം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് നമ്മുടെ സൗകര്യത്തിന് തീരുമാനിക്കാൻ പറ്റുന്നതല്ല. അവർക്ക് ഇന്റർനാഷണൽ ബ്രേക്കുകൾ എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള ഇടവേളകളുണ്ട്. ആ സമയത്ത് മാത്രമാണ് അത്തരം മത്സരങ്ങൾ നിശ്ചയിക്കാൻ കഴിയുള്ളൂ. അപ്പം അങ്ങനെ ഷെഡ്യൂൾ നോക്കുമ്പോൾ അവർക്ക് കേരളത്തിലേക്ക് ഒരു മത്സരത്തിനായി വരാനുള്ള സമയം ലഭ്യമാവുമോ എന്നുള്ള സംശയമാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിവുള്ള ആളുകൾ തുടക്കം തന്നെ ഉന്നയിച്ചിരുന്നത്. അപ്പോൾ അതിൽ ഒരു ക്ലാരിറ്റി ഇപ്പോഴും വന്നിട്ടില്ല. അതോടൊപ്പം ഏഹ്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഘട്ടത്തിൽ അർജന്റീനിയൻ ടീം കേരളത്തിലേക്ക് ഇന്ത്യയിലേക്കൊക്കെ വരാൻ സന്നദ്ധത അവരുടെ ഭാഗത്ത് നിന്ന് അറിയിച്ചിരുന്നു. പക്ഷെ അന്ന് അവർ ഏതാണ്ട് നാൽപ്പത് കോടിയോളം രൂപയാണ് ഇതിന്റെ പ്രതിഫലമായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. അന്നത് കൊടുക്കാനില്ല എന്നുള്ളതുകൊണ്ടാണ് അത് അന്ന് നിരസിക്കപ്പെട്ടത്. പക്ഷേ ഇന്നിപ്പം ഇതിന്റെ സ്പോൺസറായി കടന്നു വന്നിരിക്കുന്ന റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളി പറയുന്നത് ഞങ്ങൾ നൂറ്റി മുപ്പത് കോടി രൂപ അടച്ചു കഴിഞ്ഞു, ഇനി വേണമെങ്കിൽ ഇനിയും കൂടുതൽ കൊടുക്കാം എന്നൊക്കെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു സംശയം ഉയരുകയാണ്. കാരണം ആ പറയുന്ന ആളുടെ ഒരു ക്രെഡിബിലിറ്റി കേരളത്തിന്റെ മുമ്പിൽ സംശയാസ്പദമായി നിൽക്കുകയാണ്. റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിയായിട്ടുള്ള ആന്റോ അഗസ്റ്റിൻ എന്ന് പറയുന്നത് കേരളത്തിൽ നിരവധി തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് കൂടി അറിയപ്പെടുന്ന ഒരാളാണ്. ഇപ്പോൾ അദ്ദേഹം ചാനൽ മുതലാളിയൊക്കെ ആയിട്ട് പത്രമാധ്യമ പ്രവർത്തനമൊക്കെ ആയിട്ട് ഏഹ്, സ്വയം അവതരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒരു ഡ്യൂബിയസ് ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതൊരു കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഇടപാടാണോ, അതിന് വകുപ്പ് മന്ത്രി കൂടി കൂട്ടുനിൽക്കുകയാണോ, സർക്കാർ സംവിധാനത്തെ ഇതുപോലെയുള്ള ഒരു കള്ളപ്പണക്കാരന്റെ തട്ടിപ്പിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണോ എന്നുള്ള സംശയം കൂടി ഉയരുന്നു.
C C N Kadampazhipuram.